ഒരു കമ്പനിയുടെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയെയോ സ്ഥാപനങ്ങളെയാണ് പ്രൊമോട്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. പുറമേ നിന്നുള്ള മറ്റാരേക്കാളും വ്യക്തമായി കമ്പനിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ചുള്ള തിരിച്ചറിവും ബിസിനസ് പ്രകടനം സംബന്ധിച്ച കാഴ്ചപ്പാടും ഇതിനെല്ലാം പുറമെ കമ്പനിയോടുള്ള ഉയർന്ന പ്രതിബദ്ധതയുമൊക്കെ പ്രൊമോട്ടർക്ക് ഉണ്ടായിരിക്കുമെന്ന് പൊതുവെ കരുതുന്നതിനാലാണ് കമ്പനിയിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം കൂടുന്തോറും അതിന് പോസിറ്റീവ് ലക്ഷണമായി കരുതുന്നത്. എന്നാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വിദേശ നിക്ഷേപകർ പ്രൊമോട്ടർമാരേക്കാൾ കൂടുതൽ ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുള്ള ഏതാനും ഇന്ത്യൻ ലിസ്റ്റഡ് കമ്പനികളും ഇവിടെയുണ്ട്. കോർപ്പറേറ്റ് ഗവേണൻസിലും കമ്പനിയുടെ സാമ്പത്തിക പ്രകടനത്തിലും ഭാവി വളർച്ചാ സാധ്യതയിലും ഒക്കെയുള്ള ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമായും ഇത് വിലയിരുത്തപ്പെടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രൊമോട്ടറേക്കാൾ കൂടുതൽ വിദേശ നിക്ഷേപകർ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുള്ള അഞ്ച് മിഡ് ക്യാപ് ലിസ്റ്റഡ് കമ്പനിയുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര സ്വകാര്യ കമ്പനികളിലൊന്നാണ് I R B Infrastructure Developers Limited. പ്രധാനമായും റോഡുകളുടെയും ദേശീയപാതകളുടെയും നിർമ്മാണത്തിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഇതിനു പുറമെ വിമാനത്താവള വികസനം, കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള മേഖലകളിലും I R B infra പദ്ധതികൾ ഏറ്റെടുക്കുന്നുണ്ട്. സെപ്റ്റംബർ പാദത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം I R B ഇൻഫ്രയിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം മുപ്പത് ദശാംശം നാല് രണ്ട് ശതമാനമാണ്. അതേസമയം വിദേശ നിക്ഷേപകർക്ക് ഈ കമ്പനിയുടെ ഓഹരി പങ്കാളിത്തം നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് പൂജ്യം ശതമാനമാകുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും I R B ഇൻഫ്രയിൽ ഒമ്പത് ദശാംശം അഞ്ച് എട്ട് ശതമാനം ഓഹരി വിഹിതം കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തിമൂന്ന് രൂപ നിലവാരത്തിലാണ് I R B infra ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് കൺസ്ട്രക്ഷൻ ഓഹരിയിൽ പതിനൊന്ന് ശതമാനം തിരുത്തൽ നേരിട്ടു. വൈവിധ്യവൽക്കരിക്കപ്പെട്ട ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ് I F L Finance Limited. Business loan, gold loan, home loan, capital market finance, construction finance, ഭൂപണയം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. സെപ്റ്റംബർ പാദത്തിനുള്ളിലെ രേഖകൾ പ്രകാരം I F L ഫിനാൻസിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം ഇരുപത്തിനാല് ദശാംശം എട്ട് ആറ് ശതമാനമാണ്. എന്നാൽ വിദേശ നിക്ഷേപകർക്ക് ഈ കമ്പനിയിലുള്ള ഓഹരി പങ്കാളിത്തം ഇരുപത്താറ് ദശാംശം ഏഴ് ഏഴ് ശതമാനവുമാകുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും I F L ഫിനാൻസിൽ ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം ഓഹരി വിഹിതം നേടിയിട്ടുണ്ട്. നിലവിൽ അഞ്ഞൂറ് രൂപ നിലവാരത്തിലാണ് I F L finance ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ഫിനാൻഷ്യൽ ഓഹരിയിൽ മുപ്പത്താറ് ശതമാനം വർധന കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനിയാണ് ത്രീ സിക്സ്റ്റി വൺ വാം ലിമിറ്റഡ്. നേരത്തെ I F L Wealth Management എന്നറിയപ്പെട്ടിരുന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു കമ്പനിയുടെ തുടക്കം. Portfolio management services, investment advisory, financial products distribution തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് ത്രീ സിക്സ്റ്റി വൺ വാം ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. സെപ്റ്റംബർ പാദത്തിനുള്ളിലെ രേഖകൾ പ്രകാരം ത്രീ സിക്സ്റ്റി വൺ വാം കമ്പനിയിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം ആറ് ദശാംശം രണ്ട് ആറ് ശതമാനമാണ്. എന്നാൽ വിദേശ നിക്ഷേപകർക്ക് കമ്പനിയിലുള്ള ഓഹരി പങ്കാളിത്തം അറുപത്തഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനമാകുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും ത്രീ സിക്സ്റ്റി വൺ വാം കമ്പനിയിൽ പത്ത് ദശാംശം ആറ് എട്ട് ശതമാനം ഓഹരി വിഹിതം നേടിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ത്രീ സിക്സ്റ്റി വൺ വാം ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയിൽ പതിനാറ് ശതമാനം വർധന കുറിച്ചിട്ടുണ്ട്.
രാജ്യത്തെ മുൻനിര സംരംഭകരായ മാക്സ് ഗ്രൂപ്പിന്റെ ധനകാര്യ സേവന സ്ഥാപനമാണ് മാക്സ് ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് കമ്പനിയുടെ തുടക്കം. ഇന്ത്യയിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ബിസിനസ് നിക്ഷേപങ്ങളും മാനേജ്മെന്റ് മാർഗോപദേശ സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണിത്. രാജ്യത്തെ നാലാമത്തെ വലിയ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയായ മാക്സ് ലൈഫ് ഇൻഷുറൻസിന്റെ എൺപത് ശതമാനത്തിലേറെ ഓഹരി വിഹിതവും മാക്സ് ഫിനാൻഷ്യലിന്റെ കൈവശമാണുള്ളത്. സെപ്റ്റംബർ പാദത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം മാക്സ് ഫിനാൻഷ്യലിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം ഒന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ്. അതേസമയം വിദേശ നിക്ഷേപകർക്ക് ഈ കമ്പനിയിലുള്ള ഓഹരി പങ്കാളിത്തം നാൽപ്പത്തിനാല് ദശാംശം ഏഴ് എട്ട് ശതമാനവുമാകുന്നു. സമാനമായി ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും മാക്സ് ഫിനാൻഷ്യലിൽ നാൽപ്പത്തേഴ് ദശാംശം രണ്ട് ആറ് ശതമാനം ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നിലവാരത്തിലാണ് മാക്സ് ഫിനാൻഷ്യൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ഫിനാൻഷ്യൽ സർവീസസ് ഓഹരിയിൽ ഇരുപത്തഞ്ച് ശതമാനം വർധന കുറിച്ചു. ബാങ്കിംഗ് ധനകാര്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന റിസർവ് ബാങ്ക് അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ് A U Small Finance Bank Limited. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വാഹന വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനമായിട്ടായിരുന്നു തുടക്കം. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് സ്മോൾ ഫിനാൻസ് ബാങ്ക് അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തന മേഖല വിപുലീകരിച്ചത്. സെപ്റ്റംബർ പാദത്തിനുള്ള രേഖകൾ പ്രകാരം എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതം ഇരുപത്തിരണ്ട് ദശാംശം എട്ട് രണ്ട് ശതമാനമാണ്. എന്നാൽ വിദേശ നിക്ഷേപകർക്ക് കമ്പനിയുടെ ഓഹരി പങ്കാളിത്തം മുപ്പത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം ശതമാനവുമാകുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ മുപ്പത്തൊന്ന് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം ഓഹരി വിഹിതം നേടിയിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ്ററുപത് രൂപ നിലവാരത്തിലാണ് A U Small Finance Bank ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ബാങ്കിംഗ് ഓഹരിയിൽ നാൽപ്പത് ശതമാനം വർധന കുറിച്ചു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.